Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഊഞ്ഞാലിലിരുന്ന് അനുമോളും അനീഷും സംസാരിക്കുന്ന ഒരു സംഭവമാണ് ലൈവിൽ കഴിഞ്ഞിരിക്കുന്നത്. വളരെ മാന്യമായി അനീഷ് ഈ കാര്യം അവിടെ ഊഞ്ഞാലിൽ വെച്ച് തുടങ്ങി ഊഞ്ഞാലിൽ വെച്ച് തന്നെ അവസാനിപ്പിച്ചു. കാര്യം പറയുന്നതിന് മുമ്പ് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you. അപ്പോൾ പറഞ്ഞു വരുന്നത്, അനീഷ് പറയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനുമോൾ ക്ഷമിക്കണം. എനിക്കൊരു ഇഷ്ടം തോന്നി ഞാൻ പറഞ്ഞു. ആ തിരിച്ച് അനുമോൾക്ക് താല്പര്യമില്ല എന്ന് മനസ്സിലായതോടുകൂടെ ഞാനത് വിടുകയും ചെയ്തു. അനുമോൾ ഒരു കാര്യത്തിലും ടെൻഷനാവരുത്. ആ പറഞ്ഞു കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ലില്ല എനിക്ക് അങ്ങനെ ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതുപോലെ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് അനുമോൾക്കും എന്നോട് തിരിച്ച് ഇഷ്ടം ഉണ്ടാവുമെന്നൊരു ചെറിയൊരു പ്രതീക്ഷ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ പ്രതീക്ഷ തന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഞാൻ എപ്പോഴാണ് അങ്ങനെ അനീഷേട്ടന് തോന്നിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനും ആദിലും നൂറിയും കൂടി പറയുമായിരുന്നു, ഞങ്ങൾ ആ വെറുതെ തമാശ പോലെ കാണിച്ചതൊക്കെയാണോ അനീഷേട്ടന് ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നാൻ കാരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതല്ല, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് അനുമോളോടൊരു സ്നേഹം തോന്നി, അപ്പം ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളൊരിക്കലും അനുമോൾ ഒരിക്കലും ഒന്നും മനസ്സിൽ വെക്കരുത്. ഞാനത് അപ്പം തന്നെ കഴിഞ്ഞു. നമ്മൾ നല്ല ഫ്രണ്ട്സായിട്ട് തന്നെ നമുക്ക് തുടരാം. എന്നോട് പിന്നെ അനീഷ് പറയണ്ട, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ക്ഷമിക്കണം എന്ന് പറയണ്ട. അപ്പോൾ അനുമോൾ പറയണ്ട, അയ്യോ ഒരിക്കലും ഒരു തെറ്റ് പറ്റിയിട്ടില്ല, അനീഷേട്ടനോട് എനിക്കൊരു ദേഷ്യമില്ല. അനുമോൾ പറയണ്ട, എനിക്ക് ആദ്യം ഇഷ്ടമാണോ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ചമ്മിപ്പോയി. കാരണം ഇങ്ങനെ ഒരാൾ എന്നോട് ചോദിച്ചിട്ടില്ല. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് 10-11 വർഷത്തിന് ശേഷം ഒരാൾ മുഖത്ത് നോക്കി ചോദിക്കണത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഫീൽഡിൽ വന്ന ശേഷം എന്നോട് ആരും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് എന്താ എന്നുള്ളത് അങ്ങനെ അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ മൂന്നാമത് മനീഷ് പറയണ്ട, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അനുമോള് പറയണ്ട, അയ്യോ ഇല്ലില്ല ചേട്ടാ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എന്നിട്ട് അനീഷ് പറയണ്ട, നമ്മൾ നല്ല ഫ്രണ്ട്സായിട്ട് തന്നെ നമുക്കിവിടെ തുടരണം. എനിക്ക് എന്താ പറയുക, എനിക്കങ്ങനെ തോന്നിയത് കൊണ്ട് ചോദിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒളിഞ്ഞ് നിന്ന് കേൾക്കേണ്ട ഒരാൾ ആരാന്നറിയാലോ, നിവിൻ. നിവിൻ കേൾക്കാൻ തുടങ്ങിയ പിന്നെ അവിടെ എല്ലാവർക്കും ന്യൂസ് കിട്ടുന്നുള്ളതറിയാം. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് അവർ ആ കണ്ണാടിയുടെ ഉള്ളിൽ കൂടെ ആദില നൂറ അക്ബർ കാണുന്നുണ്ട്. അപ്പോൾ ആദില പറയണ്ട, അയ്യോ അവർ സംസാരിക്കണു, എനിക്കും അവിടെ പോകണമെന്ന്. അപ്പോൾ അക്ബർ പറയണ്ട, അയ്യോ വേണ്ട വേണ്ട, അവരവിടെ സല്ലപിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്താണ് ഒരു പേഴ്സണൽ എന്താണ് ടൈം കൊടുക്കുക, അവരവിടെ സല്ലപിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ നൂറ പറയണ്ടേ, അവർ സല്ലപിക്കുമെന്നല്ല എന്നൊക്കെ. അപ്പോൾ അവർക്കൊരു ഫ്രീഡം കൊടുക്കുക, അവർക്ക് ഒരു ഇത് കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരിതൊക്കെ കാണുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആദിലയും നെവിൻ്റെ പിന്നാലെ പോയി ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അനീഷും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. അതിന്റെ ഇടയിൽ അനീഷ് കണ്ടു, നിങ്ങളെന്താ ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, അല്ല തുണി ഉണങ്ങിയോ എന്ന് നോക്കാൻ വന്നതാണെന്ന്. ഈ രാവിലെയോ, ഇത്ര രാവിലെ തന്നെ തുണി ഉണങ്ങുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ ഇങ്ങനെ കേട്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഒളിഞ്ഞ് നിന്നിട്ട്. കാണാൻ നല്ല രസമായിരുന്നു അത്. സത്യം പറഞ്ഞാൽ ഈ എപ്പിസോഡ് സീസൺ അവസാനിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും മിസ് ചെയ്യണ പോലെ തോന്നുന്നുണ്ട്. ആദിലോടൊക്കെ ഒരുപാട് ദേഷ്യം തോന്നിയതായിരുന്നു, ഇപ്പോൾ നല്ല ഇഷ്ടം തോന്നാൻ തുടങ്ങി. പിന്നെ എല്ലാവരും, അവിടുത്തെ എല്ലാവരും. അപ്പോൾ എന്നിട്ട് അനീഷ് പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് എന്തോ ടെൻഷൻ ഫ്രീ ആയ പോലെ തോന്നുന്നുണ്ട്, അത്രയും ഒരു ഫ്രീ ആയി ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും അതെ ചിരിച്ചിട്ട് അതേ പറയുന്നുണ്ട്. അവർ നന്നായി സംസാരിക്കുന്നുണ്ട്. അനീഷാണ് തുടങ്ങിയത് ഊഞ്ഞാലിൽ വെച്ച്, അനീഷ് ഊഞ്ഞാലിൽ വെച്ച് ഇത് അവസാനിപ്പിച്ചു. പക്ഷേ ബിഗ് ബോസ് ഹൗസിനുള്ള ഒരു 2-3 ആൾക്കാർ, അതുപോലെ ബിഗ് ബോസ് പുറത്തുള്ള സോഷ്യൽ മീഡിയ ആൾക്കാർ, പിന്നെ അതുപോലെ റീ എൻട്രി ചെയ്ത് വരുന്ന ആൾക്കാർ, ഇവരെല്ലാം കൂടിയാണ് ഇതിനെ കൊളാക്കി എന്താ പറയുക, എന്താണ് കുഴച്ച് അവിയൽ പരുവത്തിലാക്കുന്നത്. ഇന്നലെ രാത്രി അനുമോള് ആദിലോടും നൂറയോടും പറയുണ്ടായിരുന്നു, അയ്യോ അനീഷേട്ടന്റെ അടുത്ത്. അങ്ങനെ അനുമോളും ഈ കാര്യം ഒന്നുകൂടെ 2-3 പ്രാവശ്യം സംസാരിക്കണ പോലെ കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ അനുമോൾ ഈ കഴിഞ്ഞ വിഷയം വീണ്ടും എടുത്തിടണമെന്ന്. പക്ഷെ അനീഷ് അതിന് ഒരവസരം കൊടുക്കാതെ ഇന്ന് ക്ലിയറായി എല്ലാം പറഞ്ഞു. ഇനി അനുമോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്ന അനുമോൾക്ക് നല്ലത്, അത്രയേ ഉള്ളൂ. കാരണം അനീഷ് അനീഷിന്റെ ഭാഗം എല്ലാം ക്ലിയറാക്കി. ഇനി വല്ലതും ഇനി അനുമോൾ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയ അനുമോൾക്ക് തന്നെ അത് നെഗറ്റീവ് ആവുക. അനുമോളൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം നല്ല ഒരു അവരുടെ സംസാരം കേട്ടപ്പോൾ നല്ല പക്വതയോട് കൂടെ നല്ല മര്യാദയോട് കൂടെ സംസാരിക്കണ പോലെ തോന്നി. ഭയങ്കര ഇഷ്ടമായി. ഈ ബിഗ് ബോസിൽ നടന്ന സംഭാഷണങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭാഷണമായിട്ട് തോന്നി. കാരണം അനീഷിനുണ്ടായിരുന്നു അനുമോൾക്കൊരു പ്രശ്നം വരരുത് ഞാൻ കാരണം. കാരണം ഇന്നലെ നെവിനൊക്കെ ഒരുപാട് കളിയാക്കുണ്ടായിരുന്നു, അക്ബർ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ എന്താണ് ഷാനവാസ് ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ രാത്രി വല്ലാതെ ഫീലായിട്ടുണ്ട് അനീഷിന്. അനീഷ് എന്നിട്ട് അനുമോൾ പുറത്ത് പോയി നിൽക്കുമ്പോൾ വാ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അനീഷിന് തന്നെ ഉണ്ട് ഇതിവിടെ നിർത്തണമെന്ന്. അനീഷ് പ്രേക്ഷകരുടെ മുന്നിലായിട്ട് പ്രേക്ഷകർക്കും കൂടി വേണ്ടിയിട്ടാണ് അനീഷ് പറഞ്ഞത്, എനിക്കിങ്ങനെ യാതൊരു ഇതുമില്ല, നമ്മൾ നല്ല ഫ്രണ്ട്സായിരിക്കും, എനിക്കൊരു ഇഷ്ടം തോന്നി ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ പറയണ്ട. അപ്പോൾ അനുമോള് പറയേണ്ട ഇഷ്ടം തോന്നി ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് ആർക്ക് വേണമെങ്കിലും ചോദിക്കാമല്ലോ അനീഷേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അവർ രണ്ടുപേരും കൈ കൊടുത്ത് അനീഷ് എണീറ്റ് നിന്നിട്ട് അനുമോൾക്ക് കൈ കൊടുക്കുകയാണ്. എന്താണ് നല്ലൊരു മര്യാദയോട് കൂടെയുള്ള ഒരു പക്വതയോട് കൂടെയുള്ള ഒരു പെരുമാറ്റമാണ് അനീഷിന്റെന്നും അനുമോളുടെ അടുത്തുനിന്നും കാണാൻ സാധിച്ചത്. ഇനി അനുമോളുടെ PR team, അനീഷിന്റെ PR team പറഞ്ഞിങ്ങനെ കുറേ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടല്ലോ. അവരിനി എന്ത് കണ്ടന്റ് ഉണ്ടാക്കുന്ന തോന്നുന്നു. എന്നാലും എന്തെങ്കിലും കണ്ടുപിടിക്കും. ഇവരെ അനീഷിന്റെ ആൾക്കാരെ അനുമോളെ ഡീഗ്രേഡ് ചെയ്യും, അനുമോളുടെ ആൾക്കാരെ അനീഷിനെ ഡീഗ്രേഡ് ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ അനുമോളുടെ PR ടീമാണ് കേട്ടോ വല്ലാതെ മോശമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ പറയണത്. എന്തായാലും അവർ നന്നായിട്ട് സംസാരിച്ച് പിരിഞ്ഞു. പിന്നെ ഇനി റീ എൻട്രികൾ വന്നിട്ട് ഇനി പ്രശ്നം ഒന്നുകൂടെ കുത്തിപ്പൊക്കാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. കാരണം വരുന്നത് മുഴുവൻ അത്രയ്ക്കും വിഷങ്ങളാണ് വരുന്നത്. കാരണം ഇവരുടെ രണ്ടുപേരുടെ ഉയർച്ചയിൽ സഹിക്കാൻ പറ്റാത്ത അസൂയയും മൂത്തിട്ടാണ് എല്ലാം കയറി വരുന്നത്, അനീഷിന്റെയും അനുമോളുടെയും. കാരണം അനുമോളെ പറ്റി ഒരാൾ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ആർക്ക് കപ്പ് കിട്ടും ചോദിച്ചാൽ അനുമോൾക്ക് കിട്ടുമെന്ന് പറയാൻ ഒരാളുടെയും നാവ് പൊന്തിയിട്ടില്ല. അതുപോലെ ആണുങ്ങളോട് ചോദിച്ചാൽ അനീഷ് കപ്പ് തൂക്കുമെന്ന് പറയാൻ ഒരാൾക്കും പറ്റിയിട്ടില്ല. കാരണം ഇവർ രണ്ടുപേരും അങ്ങനെ അസൂയ മൂത്ത് നിൽക്കുകയാണ്. കാരണം അനീഷൊക്കെ ഡേ 1 തൊട്ട് പ്രയത്നിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് അവരിപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. ഇവരൊന്നിനും കൊള്ളാത്തതുകൊണ്ടാണ് പുറത്തായത്. അത് ഇനിയും മനസ്സിലായിട്ടില്ല. എന്തായാലും നല്ല രണ്ട് കണ്ടസ്റ്റൻസാണ് ബിഗ് ബോസ് സീസൺ 7 അനുമോളും അനീഷും. എല്ലാവർക്കും എല്ലാ സീസൺ വന്നാലും ഇവരെ മറക്കില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.